എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എങ്ങനെയാണ്, നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്നൊക്കെയാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരേപോലെ റെസൊണേറ്റ് ആവില്ല. നിങ്ങളുടേതായ മെസ്സേജ് ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വിവാഹ സംബന്ധമായിട്ടോ ജോലി സംബന്ധമായിട്ടോ എന്തെങ്കിലും പേഴ്സണൽ റീഡിങ് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പിലൊരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പം നിങ്ങൾക്ക് റീഡിങ് എടുത്ത് തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും തരണം. ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ. അപ്പം എന്തെങ്കിലും പരിഹാരങ്ങൾ ചെയ്യണമെങ്കിൽ അതും പറഞ്ഞു തരും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. യൂണിവേഴ്സ്, എൻ്റെ വ്യൂവേഴ്സ് വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ അവരിലേക്ക് തിരിച്ചു വരുന്ന യൂണിവേഴ്സ്.
അപ്പോൾ ഇവിടെ കാർഡ് വന്നിട്ടുണ്ട്. അപ്പം പന്ത്രണ്ട് കാർഡ് എടുത്തിട്ടുണ്ട്. ഉം അപ്പൊ എന്തായാലും ഇപ്പൊ നിങ്ങള് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പൊ നിങ്ങള് നോ കോണ്ടാക്ട് ആയിട്ടിരിക്കാണ്. ഇപ്പൊ നിങ്ങള് മിണ്ടുന്നില്ല. ഇപ്പൊ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളായിട്ട് മിണ്ടുന്നില്ല. നിങ്ങളടുത്തേക്ക് നിങ്ങളായിട്ട് നോ കോണ്ടാക്ട് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ, ലെസ് കോണ്ടാക്ട് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ആ അവസാ അത് ആ ഒരു കാലഘട്ടത്തിന്റെ അവസാനത്തെയാണ് കാണിക്കുന്നത്. ഇനി നല്ലൊരു തുടക്കം ഉണ്ടാവാൻ പോണെന്നാണ് പറയണത്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ നിറഞ്ഞ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അവസാനിച്ചു, അല്ലെങ്കിൽ ജസ്റ്റ് ഇപ്പൊ അവസാനിക്കാൻ പോകുന്നുണ്ടായിരിക്കും. ഇനി നിങ്ങൾക്ക് നല്ലതാണ് വരാൻ പോകുന്നത്. ഇതൊരു പൂർത്തീകരണത്തിന്റെ കാർഡാണ്. അപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിച്ചിരിക്കുന്നതൊക്കെ അനുഭവിച്ചിരുന്ന കഷ്ടകാലങ്ങളൊക്കെ തീർന്നു പോയി എന്നാണ് പറയുന്നത്. ഇനി നല്ലൊരു കാലം വരാൻ പോകുന്നു, നല്ലൊരു ബന്ധം വരാൻ പോകുന്നു, നല്ലൊരു അവസരം അവസരം വരാ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു. ഉം നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കമാണ് ലൈഫിൽ ഇനി ഉണ്ടാവാൻ പോകുന്നത്. അതിനെ പ്രതീക്ഷയോടെ കാത്തിരിക്കാനാണ് പറയണത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നല്ലതാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അടുത്തത് വന്നതും പോസിറ്റീവ് ഡയറക്ഷനിലേക്ക് നിങ്ങൾ മൂവ് ചെയ്യുന്നതിനാണ് സൂചിപ്പിക്കുന്നത്. ഏഹ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കോൺഫിഡൻസോടുകൂടി നിങ്ങൾ വിൽ പവറും സ്ട്രെങ്ത്തും ആംബിഷനും ഇതൊക്കെ നിങ്ങളിൽ ഉണ്ടായിരുന്ന ഇതൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയതെല്ലാം നിങ്ങളിലേക്ക് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരും. നിങ്ങളുടെ നിങ്ങൾക്ക് പ്രത്യേക ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ധൈര്യത്തോട് പോവാം. ആ ലക്ഷ്യത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നാണ് പറയണത് കേട്ടോ. നിങ്ങൾ ആ നിങ്ങളുടെ ലക്ഷ്യം എന്താണ്, ആ ലക്ഷ്യം തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോവാം. അപ്പൊ നിങ്ങളിലേക്ക് ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നാണ് പറയണത്. നിങ്ങളുടെ will power ഉപയോഗിച്ചിട്ട് നിങ്ങളെ കോൺഫിഡൻസോട് കൂടി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ നന്നായിട്ടൊക്കെ പ്രകൃതിനെയൊക്കെ സ്നേഹിക്കുന്നവരാണെന്നാണ് പറയുന്നത്. വളരെയധികം സ്നേഹമുള്ളവരാണ് നിങ്ങളെ.
നിങ്ങൾക്ക് സന്തോഷവും വിജയമൊക്കെ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയണത്. നിങ്ങൾക്ക് എന്ത് ദുഃഖങ്ങൾ എന്തെങ്കിലും എന്ത് എത്ര ദുഃഖങ്ങൾ ഉണ്ടെങ്കിലും അതേ വികാരങ്ങൾ ഉണ്ടായാലും അതെല്ലാം നിങ്ങൾക്ക് നിയന്ത്രിച്ച് മുന്നോട്ട് പോകാനുള്ള നിങ്ങൾക്ക് സാധിക്കാം. നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്. നിങ്ങൾ നല്ലൊരു കുലീനായിട്ടുള്ളൊരു ആൾക്കാരാണ്. സങ്കടങ്ങളൊക്കെ എത്ര സങ്കടങ്ങളുണ്ട് അതെല്ലാം മനസ്സിലൊതുക്കിയിട്ട് പുറമേക്ക് ശാന്തത പ്രകടിപ്പിച്ച് നടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു ആളാണെന്ന് ആൾക്കാരാണെന്നാണ് പറയണത്. നല്ല ദയയുള്ള ആൾക്കാരാണ്, അലിവുള്ള ആൾക്കാരാണ്, നല്ല മനസ്സും നല്ല സ്നേഹമൊക്കെ ഉള്ള ഒരു പങ്കാളി നിങ്ങൾക്ക് ഉണ്ടെന്നാ പറയണത്. ഉം നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തി നിങ്ങൾ നല്ല സ്നേഹമുള്ളവരാണ്, നല്ല മനസ്സുള്ള ആൾക്കാരാണെന്നാണ് പറയണത്. നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്നൊരു പങ്കാളിയാണെന്നാണ് പറയണത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നല്ല നിങ്ങൾ നല്ലൊരു വ്യക്തിയാണെന്നാണ് പറയണത്. നല്ല രീതിയിൽ കെയർ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളെയൊക്കെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നല്ലൊരു ഉപദേശകനൊക്കെ ആയിരിക്കാം എന്നാണ് പറയണത് നിങ്ങളുടെ വ്യക്തി. മറ്റുള്ളവരൊക്കെ സഹായിക്കാൻ മനസ്സുള്ളൊരു വ്യക്തിയാണ്. മറ്റുള്ളവരോട് ദയയും സ്നേഹവും സഹാനുഭൂതിയൊക്കെ ഉള്ളൊരു വ്യക്തികളാണ്. ഏഹ് ചില ചില സമയങ്ങളിൽ വ്യക്തിപരമായ കാര്യങ്ങൾ കാര്യങ്ങളിലോ അല്ലെങ്കിൽ മാതാപിതാക്കളായിട്ടുള്ള കാര്യങ്ങളിലോ എന്തെങ്കിലും ചെറിയ മുറിവേറ്റൊരു വേദന ഉണ്ടെന്നാണ് പറയണത്. ഏഹ് നിങ്ങളുടെ വ്യക്തി അപ്പൊ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നാണ് പറയണത് കേട്ടോ. എന്തായാലും പിന്നെ നിങ്ങൾക്ക് എന്താ ഇപ്പൊ ഒരുപാട് നിങ്ങൾ ഒരുപാട് ഹൃദയവേദനയും ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ദുരിതങ്ങളും ദൗർഭാഗ്യം ഇതെല്ലാം അനുഭവിച്ചു. ഏഹ് നിങ്ങളിപ്പോ ഇതിൽ നോ കോണ്ടാക്ട് ആയിട്ടാണ് ഇരിക്ക ഇരിക്കണത്. വേർപിരിയല്, അസ്വസ്ഥമാക്കുന്ന സമയം, അങ്ങനെ ഒരുപാട് വേദനയൊക്കെ അനുഭവിച്ചു. ഏഹ് നിങ്ങളാരോ വളരെ ആഴത്തിൽ വേദനിപ്പിച്ചിട്ട് പോയിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പൊ വളരെയധികം വേദനിച്ചു നിങ്ങളെ. ഇനി നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എല്ലാം നല്ലത് വരും. ഏഹ് ആ കുറെ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ ഏഹ് അനുഭവിച്ചു. നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ ഇടയിൽ ഒരു തേർഡ് പാർട്ടീനെ സൂചിപ്പിച്ചു. അത് തേർഡ് പാർട്ടി എന്ത് വേണമെങ്കിലും ആവാം. സാമ്പത്തികമായിട്ടാവാം, അല്ലെങ്കിൽ ധനപരമായിട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ അവരുടെ കുടുംബത്തിലുള്ളവരാ, അല്ലെങ്കിൽ നല്ല ഫ്രണ്ട്സ് ആരൊക്കെ ആവാം തേർഡ് പാർട്ടി. അങ്ങനെ ആ തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ടാണ് ഒരുപാട് ദുഃഖങ്ങള് അനുഭവിച്ചുകൊണ്ടിരുന്നത്. ഏഹ് അപ്പൊ കണ്ണീര്, ഒരുപാട് കണ്ണീരും ഹൃദയാഘാത സങ്കടവും കലഹവും അങ്ങനെ ഒരു ഒരുപാട് പ്രയാസങ്ങള് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചു. ഇനി എന്തായാലും നിങ്ങളിലേക്ക് നല്ല തന്നെയാണ് വരാൻ പോകുന്നത് കേട്ടോ. അനുഭവിച്ചു. ഇനി ആഘോഷമൊക്കെയാണ് നിങ്ങൾക്ക് വരാ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. വിവാഹത്തിന്റെ ആഘോഷം, ഒരു കുട്ടിയുടെ ജനനം, പ്രൊമോഷൻ കിട്ടുക, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വിജയ വിജയവും സന്തോഷവും സമാധാനവും എല്ലാം ഇനി വരാൻ പോവാണെന്നാണ് പറയുന്നത്. പഴയ സുഹൃത്തിനെ കണ്ടുമുട്ടിയ സന്തോഷം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരണു, റീയൂണിയൻ പറയുന്നു. ഏഹ് നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാളുമായിട്ട് പുനഃസമാഗമം. അപ്പൊ നിങ്ങളുടെ വ്യക്തിയായിട്ട് വ്യക്തി നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവുന്നു എന്നാണ് പറയണത് കേട്ടോ. ഒരുപാട് ചോയ്സ് ഉണ്ട്. ബിസിനസ്സിലായാലും ജോലിയിലായാലും റിലേഷൻഷിപ്പിലായാലും ചോയ്സസ് ഉണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളല്ലാതെ ഒരു ചോയ്സസ് ഉണ്ട്. അതാണ്. ഇപ്പൊ ചിലപ്പോ ജോലിയിലായിരിക്കാം. അപ്പൊ ഏത് തെരഞ്ഞെടുക്കണം എന്നൊക്കെ ഇങ്ങനെ ഒരു ഡൗട്ട്. ഇപ്പൊ ജോലിയിലായാലും ശരി, ഏതാണ് തെരഞ്ഞെടുക്കണ്ടേ, അല്ലെങ്കിൽ ഇപ്പൊ തേർഡ് പാർട്ടി ഇപ്പൊ വീട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ കൂട്ടുകാരാ, ചിലപ്പോ അവര് പറയുന്നത് അനുസരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഏതാണ് തെരഞ്ഞെടുക്കണ്ടേന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ ആയിട്ട് ഇരിക്കുകയാണ്. എന്താ ചെയ്യണ്ടേ എന്നറിയാതെ ഇങ്ങനെ കൺഫ്യൂഷനായിട്ടാണ് ഇരിക്കുന്നതെന്നാണ് പറയണത്. പിന്നെ ഇത്തിരി അധികാരമുള്ളൊരു വ്യക്തിയാണെന്നാണ് പറയണത്. ഔദ്യോഗിക പദവിയൊക്കെ ഉള്ള ഒരാൾക്കാരാണ് എന്ന് പറയാം. സംസ്കാ സർക്കാരുമായിട്ടോ നിയമമൊക്കെ ആയിട്ടോ ബന്ധപ്പെട്ടിരിക്കണമെന്ന് പറയാം. വളരെ ജാഗ്രതയുള്ളൊരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. വളരെയധികം ചിന്തി ചിന്തിച്ചതിന് ശേഷമൊക്കെ പ്രവർത്തിക്കൂ. നേതൃത്വം, തന്ത്രം, വൈദഗ്ധ്യം, ഈ മാറ്റങ്ങളൊക്കെ നവീകരിക്കാനുള്ള കഴിവ് ഇതൊക്കെയുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി കേട്ടോ. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു എന്ന് നോക്കില്ല, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നാണ് പറയണത്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലാ സഫലമാകാൻ പോകുന്നു. നിങ്ങളിലേക്ക് ഇനി സന്തോഷ സമാധാനമൊക്കെയാണ് വരാൻ പോകുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും ഒരുപാട് എന്ന് പറയുന്നു. നിങ്ങളിലേക്ക് ഇനി സംതൃപ്തി, സമാധാനം, എല്ലാ നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് നടക്കാൻ പോകുന്നു എന്നാണ് പറയണത്. ഉം നിങ്ങൾക്ക് വ്യക്തിപരമായി സംതൃപ്തി, സന്തോഷം ഇതെല്ലാം ഉണ്ടാവാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ജീവിതത്തിലെ എല്ലാ നന്മയും സമ്പത്തൊക്കെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു പറയണത്. നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയിൽ നിങ്ങൾ വളരെ അഡിക്റ്റഡ് ആണ്. എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിനെ ഓർത്തുകൊണ്ടേ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ഓർത്തുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും. അപ്പൊ നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് പോകുന്നത്. പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ വളരെ ആഴത്തിലുള്ള ബന്ധമാണ്, നല്ല നല്ല സ്നേഹമാണ്, നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നാണ് പറയണത് നിങ്ങളുടെ വ്യക്തി. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു കൂടിച്ചേരലുണ്ടാവും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്നാണ് പറയുന്നത്. നിങ്ങൾ ഒരുപാട് കുറച്ച് അഭിപ്രായ വ്യത്യാസമൊക്കെ അല്ലെങ്കിൽ ചില സംഘടനകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയണം. നിങ്ങളുടെ ബുദ്ധിയോ ആശയവിനിമയ കഴിവുകളൊക്കെ മാനസിക ദൃഢതയൊക്കെ പരീക്ഷിക്കുന്ന ഒരു പുതിയ ഉദ്യമം ആരംഭിക്കാനുള്ള സമയമായെന്നാണ് പറയണത്. പുതിയ കോഴ്സിൽ ചേരി അല്ലെങ്കിൽ പുതിയതായി എന്തെങ്കിലുമൊക്കെ ആരംഭിക്കാൻ പോകുന്നു എന്നാണ് പറയണത്. റിലേഷൻഷിപ്പിലായാലും ഇനി പുതിയൊരു ബന്ധത്തിന്റെ തുടക്കം അല്ലെങ്കിൽ നിലവിലുള്ള ബന്ധം തന്നെ വളരെ ദൃഢമാകാൻ പോകുന്നു. നല്ല സ്നേഹം, നല്ല അടുപ്പം, നല്ല നിങ്ങളിലേക്ക് നിങ്ങൾ നല്ല സ്നേഹത്തോടു കൂടി നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വരുന്നു എന്നാണ് പറയുന്നത്. പുതിയ ആശയങ്ങളും പുതിയ തുടക്കങ്ങളും പുതിയ പദ്ധതികളെ, മുന്നേറ്റങ്ങള്, ബുദ്ധിപരമായ കഴിവ് ഇതൊക്കെയാണ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്നാണ് പറയുന്നത്. പുതിയ എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ തുടങ്ങാനോ അല്ലെങ്കിൽ പുതിയ പ്രോജക്റ്റ് എന്തെങ്കിലും തുടങ്ങാനോ എന്തായാലും നിങ്ങ ന്യൂ ബിഗിനിങ് പറയുന്നുണ്ട്. ബിസിനസ്സിൽ വൻ വിജയം, എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് ഇനി സക്സസ് ആണ് വരാൻ പോകുന്നത്. അപ്പൊ ആ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെയാണ് വരാൻ പോകുന്നത് കേട്ടോ. ഒരു വിദേശത്ത് പോകുന്നൊരു സാധ്യത. നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഹാർഡ് വർക്ക് ചെയ്യുന്നത് അതിന് ഫലം ഉണ്ടാകാൻ പോകുന്നതാണ് പറയുന്നത്. നിങ്ങളുടെ ഇടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അത് നിങ്ങളിപ്പോ ആ ആ തേർഡ് പാർട്ടി കാരണം കൊണ്ട് ചെറിയൊരു ലോങ് ഡിസ്റ്റൻസിൽ ഇരിക്കുകയാണ്, പിണ ചെറിയ പിണങ്ങി മാറിയാണ് ഇരിക്കുന്നത്. ഒരു നോ കോണ്ടാക്ട് ആയിട്ടാണ് ഇപ്പൊ ഇരിക്കണത്. അതെല്ലാം മാറി നിങ്ങളിലേക്ക് തന്നെ നിങ്ങളുടെ വ്യക്തി വരും എന്നാണ് പറയണത് കേട്ടോ. അതൊക്കെ ഇപ്പൊ അതെല്ലാം മാറി വരും. അവര് ആ തേർഡ് പാർട്ടി തേർഡ് പാർട്ടിനെയൊക്കെ വിട്ട് നിങ്ങളിലേക്ക് തന്നെ നിങ്ങളുടെ വ്യക്തി വരും എന്നാണ് പറയണത് കേട്ടോ. പിന്നെ പിന്നെ നൈറ്റ് ഓഫ് സോട്ട്സ്, നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റങ്ങൾ വരുന്ന പറയുന്നത്. പെട്ടെന്നാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല കാര്യങ്ങൾ വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളുടെ വ്യക്തിയിലെ ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരണു എന്നാണ് പറയണത്. നിങ്ങളുടെ ജോലിയിൽ ആഗ്രഹ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഏഹ് വളരെ ഒരു ചേഞ്ച് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ, പെട്ടെന്ന് ഒരു ചേഞ്ച് ഉണ്ടാവാൻ പോകണമെന്നാണ് പറയണത്. നല്ലൊരു ന്യൂസാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്, ന്യൂ ചേഞ്ച് വരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നു എന്നാണ് പറയണത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ റീഡിങ് നിർത്താണ്. എല്ലാവരും എൻ്റെ റീഡിങ് സപ്പോ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ എല്ലാവരും. എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.